നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് 4 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. പടവെട്ടിക്കുന്നിലാണ് ഈ 4 പേർ ചേർന്നിരിക്കുന്നത്. ഈ വിവരം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്, രക്ഷാദൗത്യത്തിന് ലഭിച്ചിട്ടുണ്ട്. അവരെ രക്ഷപ്പെടുത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ അല്പസമയത്തിനുള്ളിൽ എയർലിഫ്റ്റ് ടീം എന്തായാലും അക്കാര്യത്തിൽ ആശ്വാസകരമായ ഒരു വാർത്തയാണ് വരുന്നത്. ദീപക്, ഇവരെ രക്ഷിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അത്തരത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് ഒരു കുടുംബത്തിലെ 4 പേരെയാണ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ജോൺ, ജോമോൾ.
ഞാൻ തിരിച്ചു വരാം ദീപക്. നമുക്ക് ആ വിഷയത്തിൽ ഇപ്പോൾ ഒരു കൃത്യമായ ധാരണ കിട്ടും. ഇപ്പോൾ മിനിസ്റ്റർ കെ രാജൻ നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, ഈ പടവെട്ടിക്കുന്നിൽ 4 പേർ ഒറ്റപ്പെട്ടിരുന്നു, അവരെ രക്ഷിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്, അതല്ല രക്ഷാപ്രവർത്തനത്തിന് നമ്മൾ ശ്രമിക്കുന്നുവെന്നാണോ?
രക്ഷപ്പെടുത്തി എന്നാണ് നമുക്ക് ഇപ്പോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജോണി എബ്രഹാം, ക്രിസ്റ്റി, ജോമോൾ എബ്രഹാം മാത്യു, ഇങ്ങനെ 4 പേരെ രക്ഷപ്പെടുത്താനായി എന്നാണ് സന്ദേശം നമുക്ക് ലഭിക്കുന്നത്. അരുൺ, ഇന്ന് നമ്മുടെ ഓപ്പറേഷൻ ഏറ്റവും ഗംഭീരമായി പോകുന്നത് ഓരോ ടീമിൽ നിന്നും അതത് സമയത്ത് കൺട്രോൾ റൂമുമായി ഫോണിൽ ബന്ധപ്പെട്ട് അതത് അപ്ഡേറ്റുകൾ നമുക്ക് മിനിറ്റുകളിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് കുറച്ച് മുന്നേറ്റം, കുറച്ചുകൂടി നേരത്തെയുള്ള ദിവസങ്ങളിലേക്കാൾ കുറച്ചുകൂടി മൂവ്മെന്റ് ഉണ്ടായിട്ടുള്ളൊരു ദിവസമാണ്. Chooramala യ്ക്ക് അടുത്ത് നിന്നാണ് ഈ റിക്കവറി സാധ്യമായത് എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള വിവരം.
മിനിസ്റ്റർ, ഇവർക്ക് പരിക്കുകൾ എന്തെങ്കിലും ഉള്ളതായി എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഉണ്ട്, ആരോഗ്യ സംഘവും പോയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്കുള്ള ഒരു സന്തോഷം, ഇപ്പോഴും സ്പന്ദനങ്ങൾ ബാക്കിയുണ്ട് ചിലയിടങ്ങളിലെങ്കിലും എന്നുള്ളത് നമുക്ക് വലിയ ആശ്വാസകരമാണ്. അതുകൊണ്ട് ആ വിധത്തിൽ വ്യാപ്തിയിൽ ഏതെങ്കിലും പോയിന്റുകളിൽ പോകാൻ പറ്റാത്തതുണ്ടെങ്കിൽ ആ വിധത്തിൽ നമ്മളിപ്പോ പോവുകയാണ്. ആ വിധത്തിൽ നമ്മൾ പോവുകയാണ്.
Okay
നമുക്ക് അവിടെയുള്ള 318 ബിൽഡിങ്ങുകളുടെ മുഴുവൻ GFS മാപ്പ് ലഭ്യമായിട്ടുണ്ട്. ആ കെട്ടിടങ്ങൾ ഐഡന്റിഫൈ ചെയ്ത മാപ്പ് വെച്ചിട്ട് ഉള്ള വർക്ക് നമുക്കിപ്പോ രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി ഗുണകരമായ പോസിറ്റീവായ വേഗത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്ന് വേണം കരുതാൻ.
okay, thank you minister. അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തിയതിൽ. ഒറ്റപ്പെട്ടു പോയ 4 പേരെയും കണ്ടെത്തി ഇപ്പോൾ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവരികയാണ് എന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. Chooramala യ്ക്കടുത്തുള്ളൊരു പ്രദേശം പടവെട്ടിക്കുന്നിൽ കുടുങ്ങിപ്പോയ 4 പേർ, അവരുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നു. ജോൺ, ക്രിസ്റ്റി, എബ്രഹാം, ജോമോൾ എന്നിങ്ങനെ 4 പേരെയാണ് രക്ഷിച്ചെടുത്തത് എന്നാണ് മിനിസ്റ്റർ കെ രാജൻ ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. ജോൺ, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. നാലാം നാളാണ് നമുക്കിവരെ തിരിച്ച് രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആ സ്ത്രീയുടെ കാലിന് ചെറിയൊരു പരിക്കുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രാഥമിക ശുശ്രൂഷ നൽകി ക്യാമ്പിലേക്ക് അവരെ കൊണ്ടുപോകും. 4 ദിവസം അവർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷേ പുറം ലോകത്തിന് അവരങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന വിവരം അറിഞ്ഞിരുന്നില്ല. ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാം എല്ലാവരുടെയും ശ്രദ്ധ Mundakkai ഭാഗത്തും പുഞ്ചിരിമട്ടത്തുമൊക്കെയായിരുന്നു. അതിനിടയിലാണ് പടവെട്ടിക്കുന്നിൽ കുടുങ്ങിപ്പോയ 4 പേരുടെ വിവരം പുറം ലോകത്തെത്തുന്നതും രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തുന്നതും അവരെ അല്പസമയത്തിനുള്ളിൽ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ മിനിസ്റ്റർ കെ രാജൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു.